അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കടശ്ശേരി എസ് മുസ്ലിയാരാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മുകളിൽ കാണുന്ന ഈ ഫോട്ടോ നമ്മുടെ വിളയൂർ മഞ്ഞളാങ്കുഴി എന്ന പ്രദേശത്തെ നമ്മുടെ സജീവ പ്രവർത്തകൻ, പാലക്കാട് ജില്ലയിലെ നമ്മുടെ സംഘടനാ രംഗത്ത് എല്ലാ മേഖലയിലുമുള്ള ഒരു ബഹുമാന്യ വ്യക്തിത്വമാണ് സൈനുൽ ആബിദ് സഖാഫി. അദ്ദേഹം ഏറെക്കാലം അൽ ഐനിൽ അരീക്കോട് മജ്മഅിൻ്റെ ഓർഗനൈസറായി ഖിദ്മ ചെയ്തിരുന്നു. ഇപ്പം റാഷിദിയ, അജ്മാനിലെ റാഷിദിയയിൽ മദ്രസ ട്യൂഷൻ എടുത്തുകൊണ്ട് ജീവിക്കുകയായിരുന്നു. അതിലിടക്ക് അദ്ദേഹത്തിന് ഒന്ന് രണ്ട് തവണ രോഗം കലശലായി. ഇപ്പോൾ നാട്ടിൽ വന്ന് ആൻജിയൊക്കെ കഴിഞ്ഞ് ഭാര്യയും കൂട്ടി കഴിഞ്ഞ ആഴ്ചയാണ് അജ്മാനിൽ പോയത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അദ്ദേഹം മരണപ്പെട്ടത്. മയ്യത്ത് സംബന്ധമായി കൂടുതൽ വിവരം കിട്ടിയിട്ടില്ല. എന്തായാലും ദുആ ചെയ്യണം. നിസ്വാർത്ഥനായൊരു സേവകനാണ്. വളരെ വളരെ പക്വമതിയായ, വളരെ നല്ല നിലയിൽ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകട്ടെ. ഭാര്യ അദ്ദേഹത്തോടൊപ്പം അവിടെ അജ്മാനിൽ ഉണ്ട്, ഒരാഴ്ചയായിട്ട് പോയിട്ടുള്ളൂ ആയിട്ടുള്ളൂ. അവർക്ക് നല്ല ക്ഷമ അള്ളാഹു നൽകട്ടെ. കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.